കഴിഞ്ഞ ദിവസം ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയായത് ഒരു സംവിധായകനെതിരെ മറ്റൊരു സംവിധായകൻ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതായിരുന്നു. എന്താണ് ഈ പുള്ളി ഇങ്ങനെ ചെയ്തത് എന്നതായിരുന്നു ആരാധകരുടെ വലിയ ക്യൂരിയോസിറ്റി. അവരത് സോഷ്യൽ മീഡിയയിൽ എത്തിച്ച് പറയുകയും ചെയ്തു. കാരണം ഒരു പുതിയ സംവിധായകൻ സിനിമാ മേഖലയിലേക്ക് കടക്കുന്നേ ഉള്ളൂ, അപ്പോഴേ മറ്റൊരു സംവിധായകനെ അടിച്ചു താഴ്ക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്ത് എത്തിയത് ഞെട്ടിപ്പിച്ചു. മലയാളത്തിൽ ഈ വർഷം ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയാണ് മമ്മൂട്ടി നായകനാകുന്ന ബസൂക്ക. നവാഗതനായ ഡിനോ ഡെന്നിസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ഗെറ്റപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ സംവിധായകൻ ഡിനോ ഡെന്നിസ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ച. കഴിഞ്ഞ മാസം റിലീസായ സിനിമയായിരുന്നു Mohanlal നായകനായ malaikottaivaaliban. വൻ ഹൈപ്പിൽ വന്ന ചിത്രം ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ സാധിച്ചില്ല. ആദ്യ ദിനം സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂകൾ ആയിരുന്നു വന്നത്. അതുമായി ബന്ധപ്പെട്ട് വാലിബന്റെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയെ അവഹേളിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതാണ് ഡിനോയെ വിവാദത്തിൽ ആക്കിയത്. വിവാദമായതോടെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും അറിയാതെ കൈതട്ടി പോസ്റ്റ് ഷെയർ ചെയ്തതാണെന്ന വിശദീകരണവുമായി ഡിനോ ഡെന്നിസ് രംഗത്തെത്തുകയും ഫേസ്ബുക്ക് പ്രൊഫൈൽ ലോക്ക് ചെയ്യുകയും ചെയ്തു. സംവിധായകനെതിരെ നിരവധി ഫേസ്ബുക്ക് പേജുകളിൽ പോസ്റ്റുകൾ വരുന്നുണ്ട്. പോസ്റ്റ് ഷെയർ ചെയ്യണമെങ്കിൽ രണ്ട് തവണ പ്രസ് ചെയ്യണമെന്നും രണ്ട് തവണ എങ്ങനെ അറിയാതെ സംഭവിക്കും എന്നാണ് പലരുടെയും ചോദ്യം. വിവാദത്തെക്കുറിച്ച് സിനിമാ ഇൻഡസ്ട്രിയിലെ ആരും തന്നെ ഇതുവരെ പ്രതികരിച്ചില്ല. മലയാളത്തിലെ എക്കാലത്തെ മികച്ച തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ കല്ലൂർ ഡെന്നിസിന്റെ മകനാണ് ഡിനോ ഡെന്നിസ്. ഇത് മറ്റൊരു രീതിയിലേക്കും വിവാദങ്ങൾ സഞ്ചരിച്ചു, മമ്മൂട്ടി Mohanlal എന്ന രീതിയിലേക്കും. കൂടാതെ സംവിധായകർക്കിടയിലുള്ള ഈഗോ ക്ലാഷുകളെ കുറിച്ചും സംസാരിക്കുകയുണ്ടായി. എന്നാലും ഒരു പുതിയ ആൾ ഇൻഡസ്ട്രിയിൽ വരുന്നതോടെ ഇപ്പോഴേ വിദ്വേഷത്തിലേക്ക് തള്ളിവിട്ടു എന്ന രീതിയിൽ പറയുമ്പോൾ പല രീതിയിലുള്ള ആരാധകരുടെ നെഗറ്റിവിറ്റിയെ ബാധിക്കുന്നുണ്ട് ഈ പുതിയ സംവിധായകനെ എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും വലിയ വിവാദമാണ് സംഭവിച്ചിരിക്കുന്നത്. പോസ്റ്റ് കണ്ടാൽ നിങ്ങൾക്കും അത് മനസ്സിലാകും എന്താണ് ആ പുള്ളി ഷെയർ ചെയ്തിരിക്കുന്ന പോസ്റ്റ് എന്നത്.